Manjummel Boys ആണ് അടുത്ത സുഷിന്റെ പ്രോജക്റ്റ്. അത് എന്തോരോ ആയി നടക്ക് തുടങ്ങിയ?
എൻ്റെ ഏറ്റവും എക്സൈറ്റ്മെന്റ് തോന്നിപ്പിക്കുന്ന രണ്ട് പ്രോജക്ട്സ് ആണ്. ഒന്ന് മഞ്ഞുമ്മലും ആവേശവും.
ഉം.
ആം, അത് നമ്മളിപ്പോൾ അനൗൺസ് ചെയ്ത പടങ്ങളിൽ മഞ്ഞുമ്മൽ കുറച്ച് സീൻ മാറ്റും മലയാളം ഇൻഡസ്ട്രിയുടെ.
ആ
മറ്റേ ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടി പറയല്ല, പക്ഷെ ആസ് എ സിനിമ ആ മ്യൂസിക് ആണെങ്കിലും ഓഫ് കോഴ്സ് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്.
ആസ് എ സിനിമ അതോ മ്യൂസിക് ആണോ? ഓ
കാരണം ഞാൻ ആം, കുറച്ച് അധികം എഫേർട്ട് ഇടാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഉം.
എനിക്ക് ഒന്നും കൂടെ എൻ്റെ സൗണ്ട്സൊക്കെ ഒന്നും ഒന്ന് മൊത്തത്തിലൊന്ന് റീസെറ്റ് ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. അതായത് അപ്പം ഞാൻ ഇപ്രാവശ്യം ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീ തുടങ്ങുമ്പോൾ ഞാൻ എൻ്റെ അടുത്ത് തന്നെ പറഞ്ഞ സാധനങ്ങൾ അതൊക്കെയായിരുന്നു. എനിക്ക് മൊത്തത്തിൽ എൻ്റെ സൗണ്ടിങ് ഒന്ന് മാറ്റി പിടിക്കണമെന്നുള്ളൊരു സാധനം.
ഉം.
ആ, അത് ചിലപ്പോൾ മഞ്ഞുമല മുതലായിരിക്കും എനിക്ക് തോന്നുന്നു അത് മാറാൻ പോകുന്നു ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു.
മാറാൻ പോണേ.
കാരണം എനിക്ക് പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ പിടിക്കണമെന്നുണ്ട്. അപ്പോൾ രണ്ട് സോങ് ചെയ്തത് എന്തായാലും കുറച്ച് പുതിയ പരിപാടികളായിട്ട് വന്നിട്ടുണ്ട്. കൂടുതലും എൻ്റെ ഒരു ഇൻഡിപെൻഡൻറ്റ് സൈഡ് കുറച്ചും കൂടെ എനിക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ട്. ചുമ്മാ ഒരു ഹിറ്റ് ഗാനം ഉണ്ടാക്കുന്നതിന് പകരം കുറച്ചും കൂടെ ആൾക്കാർക്ക് കുറച്ചും കൂടി ഈ പരിപാടി ഒന്ന് ട്രാവൽ ചെയ്യുമ്പോഴും പരിപാടി കുറച്ചൊരു ട്രാവൽ സോങ് ഒക്കെ ഉണ്ട് എൻ്റെ അത്.
ഉം.
അപ്പം കുറച്ചും കൂടെ എൻ്റെ ഒരു പഴയ സൈഡാണ്, അതായത് ഞാൻ പണ്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്ന ടൈപ്പ് മെലഡീസ് പരിപാടി അങ്ങനത്തെ കുറച്ച് സാധനം ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്.
ഓക്കെ
പടമാണെങ്കിലും it has come out well, ഭയങ്കര രസമായിരിക്കും, തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും.
okay സൗണ്ട് മാറ്റണം എന്ന് പറയുമ്പോ എന്താ സംഭവം?
ഈ പടത്തിന് വേണ്ടി നമ്മളൊരു ഇൻസ്ട്രുമെൻ്റ് ഉണ്ടാക്കി.
ഓ ശരിക്കും
ആ അതായത് ഈ ആ മഞ്ഞുമലിന് വേണ്ടിയിട്ട് നമ്മൾ ഞാനും എൻ്റെ ടീമും കൂടെ, ആ ഞാനും എൻ്റെ ടീമും നമ്മൾ പേരിപ്പോൾ പറയില്ല.
സുഷിൻ ഉണ്ടാക്കിയ? എന്താ പേര്? ആണോ? അല്ല, ഇൻസ്ട്രുമെന്റിന്റെ പേര് അത്.
ഇപ്പം മഞ്ഞുമലിന് എനിക്ക് എന്ത് ടൈപ്പ് സൗണ്ടാണ് ക്രിയേറ്റ് ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയയിൽ നമ്മൾ എനിക്ക് വിച്ച് എന്ന് പറഞ്ഞിട്ടൊരു പടം ഉണ്ടായിരുന്നു, മറ്റേ ഇംഗ്ലീഷിൽ ഒരു ഹൊററാണ്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്തുള്ള മ്യൂസിക് ഡയറക്ടർ ഇതേപോലെ പുള്ളിക്കൊരു പുള്ളിയുടെ ഒരു ഫ്രണ്ട് മച്ചാൻ ഒരു സാധനം ക്രിയേറ്റ് ചെയ്ത് കൊടുത്തു.
ഓ
അപ്പോൾ ഞാനത് കണ്ണ് കൺ തപ്പിപ്പിടിച്ച് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട് ജുബിൻ, ജുബിനെ അറിയായിരിക്കും. ആ ജുബിനും നമ്മളൊക്കെ, ജുബിന് ചെറിയ മറ്റേ കാർപ്പൻട്രി വർക്കൊക്കെ അറിയാം.
ഓക്കെ.
അപ്പം അങ്ങനെ എൻ്റെ അസിസ്റ്റൻ്റ് ഉണ്ട് സാത്വിക്, സാത്വിക്കിന് അത്യാവശ്യം ഈ ഹാർഡ്വെയർ ഇലക്ട്രോണിക്സ് പരിപാടി അറിയാം. ഇതെല്ലാം കൂടെ നമ്മളിപ്പോൾ യൂട്യൂബും പരിപാടി ഡി ഐ വൈ ഒക്കെ വെച്ച് നോക്കിയിട്ട് ഒരു ഐറ്റം ഇതിൻ്റെ അകത്ത് കുറച്ച് സൗണ്ട്സ് ക്രിയേറ്റ് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. അപ്പം അങ്ങനെ ഒരു സാധനം ഇതിനു വേണ്ടി ഉണ്ടാക്കി, പുതിയൊരു ഇൻസ്ട്രുമെന്റ് ഉണ്ടാക്കി.
പുതിയൊരു ഇൻസ്ട്രുമെന്റ് ഉണ്ടാക്കി. ഓ
അതെന്തായാലും പക്ഷെ അതിൻ്റെ മറ്റേ വീഡിയോ വരുമ്പം ഇല്ല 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 ഇത് നമ്മളെ പരിപാടിക്ക് വേണ്ടിയിട്ട് മാത്രം.
അത് നിങ്ങൾ ഇറക്കുമോ മാർക്കറ്റിൽ ഇത്? നമ്മുടെ ഇൻസ്ട്രുമെന്റ് ഇല്ല, നമ്മുടെ പരിപാടിക്ക് വേണ്ടി മാത്രം.
അപ്പം
അത് ഏത് ടൈപ്പ് ഓഫ് ഇൻസ്ട്രുമെന്റ് അതോ?
അതിൽ പല സൗണ്ട്സ് ഉണ്ട്, അതിങ്ങനെ റിതമിക്കായിട്ട് യൂസ് ചെയ്യാം.
ഓക്കെ
അതിന് ആക്ച്വലി അതിന് പറയുന്ന അപ്രഹെൻഷൻ ഇൻസ്ട്രുമെന്റ് എന്ന് പറയുന്നത് മെഷീനാണത്.
ഓക്കെ ഓ
അപ്പം അതിൻ്റെ അകത്ത് ബേസിക്കലി നമ്മൾ ആ ചെല്ലോ ചെല്ലോ ഉണ്ടല്ലോ, ചെല്ലോൻ്റെ സ്ട്രിങ്സ് ഉണ്ട്, ഗിറ്റാർ സ്ട്രിങ്സ് ഉണ്ട്.
ഓക്കെ.
അപ്പം ഇതൊക്കെ ഇങ്ങനെ ഒരു ബോക്സ് പോലെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കെട്ടിയിട്ട് പിന്നെ അതിൻ്റെ അകത്ത് പല ഇങ്ങനെ അതിൻ്റെ അകത്ത് കുറേ മൈക്സ് പോലത്തെ സാധനമൊക്കെ വെച്ച് അപ്പം അതിൻ്റെ അകത്ത് സൗണ്ടൊക്കെ ഇങ്ങനെ ഒരു റബ്ബർ പോലത്തെ ബോൾ വെച്ച് ഒരൊക്കെ മൂന്ന് അങ്ങനത്തെ സൗണ്ട്സ് ക്രിയേറ്റ് ചെയ്യലാണ്.
ഓ,
അപ്പം എനിക്ക് മഞ്ഞുമ്മൽ അങ്ങനത്തെ ഒരു സൗണ്ട് സ്കേപ്പ് വേണമെന്ന് തോന്നി.
സാധനങ്ങളുണ്ട്.
അപ്പം നമ്മൾ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയതാ. പരിപാടി വർക്കാവുന്ന വലിയ ഐഡിയ ഒന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ സാധനം വർക്കായിട്ടുണ്ട്. ഇന്നലെയാണ് അതിൻ്റെ ഒരു ടെസ്റ്റ് അടിച്ചത്.
ഓ,
അപ്പം അതിലൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട്.
ഈ സൗണ്ട്സ് നമ്മൾ മഞ്ഞുമ്മലിൽ കേൾക്കും, മഞ്ഞുമ്മൽ ബോയ്സിൽ കേൾക്കും, തിയേറ്ററിൽ കേൾക്കും.
തിയേറ്ററിൽ തിയേറ്ററിൽ കേൾക്കും. ഉം.
പൊളി.